അമിത വേഗതയിൽ വന്ന സ്വകാര്യ ബസ് ഓട്ടോറിക്ഷയിലും സ്കൂട്ടറിലും ഇടിച്ച് റോഡരികിലെ വൈദ്യുതി തൂണും തകർത്തു കടകളിലേക്ക് ഇടിച്ചുകയറിയ സംഭവവുമായി ബന്ധപ്പെട്ട് ബസ് ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. അപകടത്തിൽ പതിനൊന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു. സ്വകാര്യ ബസ് ഡ്രൈവർ വയക്കരയിലെ ലിജിത്തിനെതിരെയാണ് ചെറുപുഴ പോലീസ് കേസെടുത്തത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനാണ് അപകടം. ഓട്ടോറിക്ഷ ഡ്രൈവർ പാണ്ടിക്കടവിലെ പി ആർ രഞ്ജിത്തിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. പയ്യന്നൂർ കമ്പല്ലൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. സംഭവത്തിൽ പരാതിക്കാരന് പുറമെ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുകയായിരുന്ന നാല് സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പതിനൊന്ന് പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha, nine four double zero double five seven one zero nine.